ഹായ്. ചില ദിവസങ്ങളിൽ രാവിലെ ഉണരുമ്പോൾ ഒരു സമാധാനവും സന്തോഷവും ഒക്കെ തോന്നുകയും അന്നത്തെ ദിവസത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കുകയും, എന്നാൽ ചില ദിവസങ്ങളിൽ ഒരു കാരണവുമില്ലാതെ ഒരു വല്ലാത്ത ടെൻഷനോടുകൂടിയും ആധിയോടുകൂടിയും ഉറക്കമെഴുന്നേൽക്കുന്നതും കുറേ നേരം ആ ടെൻഷൻ മനസ്സിൽ നിൽക്കുന്നതും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത് യാദൃച്ഛികമായി സംഭവിക്കുന്ന ഒന്നല്ല. ഇത് തലേ ദിവസം രാത്രി നമ്മൾ നമ്മളുമായി സ്വയം നടത്തിയ സംഭാഷണത്തിൻ്റെ തുടർഫലമാണ്. നിങ്ങൾ കരുതും നിങ്ങൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് സ്വയം സംസാരിക്കുന്നതും ചിന്തിക്കുന്നതും മൊബൈലിൽ കാണുന്നതുമെല്ലാം ആ ഉറങ്ങുന്നത് വരെയുള്ള ഒരു ടൈം പാസ് മാത്രമാണെന്നാണ്. എന്നാൽ അങ്ങനെയല്ല. അത് നാളെ എങ്ങനെയാകണം, തുടർന്ന് ഭാവി എങ്ങനെയാകണമെന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട്, നിങ്ങളുടെ ഉപബോധ മനസ്സിനോട് നൽകുന്ന നിർദ്ദേശങ്ങളാണ്, അല്ലെങ്കിൽ സ്ക്രിപ്റ്റാണ്, തിരക്കഥയാണ് എന്നുള്ളതാണ്. കാരണം നമുക്ക് പ്രധാനമായും രണ്ട് മനസ്സാണ്, ബോധമനസ്സും ഉപബോധ മനസ്സും. ഈ ബോധമനസ്സിലൂടെയാണ് നമ്മൾ കണ്ടും അറിഞ്ഞും ചിന്തിച്ചുമെല്ലാം ജീവിക്കുന്നത്. ഉപബോധ മനസ്സാണ് അങ്ങനെ ജീവിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി തരുന്നത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മൾ ഈ ബോധമനസ്സിലൂടെ ചിന്തിച്ചും ഫീൽ ചെയ്തും സംസാരിച്ചുമൊക്കെ നൽകുന്ന നിർദ്ദേശങ്ങൾ എടുത്തുകൊണ്ട് അതിന് സമാനമായ സാഹചര്യങ്ങളെയും വ്യക്തികളെയും ഒക്കെ ഒരുക്കിക്കൊണ്ട് നമ്മുടെ ജീവിതം സൃഷ്ടിക്കുകയാണ് ഉപബോധ മനസ്സ് ചെയ്യുന്നത്. അപ്പോൾ അതേ ജീവിതത്തെ ഈ ബോധ മനസ്സും ശരീരവും പഞ്ചേന്ദ്രിയങ്ങളും കൊണ്ട് നമ്മൾ വീണ്ടും എക്സ്പീരിയൻസ് ചെയ്യുകയാണ്. അതായത് ആ ജീവിതം അറിഞ്ഞ് ജീവിക്കുകയാണ്. അതാണ് ഈ ജീവിതത്തിൻ്റെ രഹസ്യം. അപ്പോൾ ഈ രഹസ്യം മനസ്സിലാക്കിയാൽ അപ്പോൾ നമ്മുടെ ജീവിതാനുഭവങ്ങൾ എങ്ങനെ ആകണമെന്നുള്ളത് നമ്മുടെ ബോധ മനസ്സിലൂടെ നമ്മുടെ ഉപബോധ മനസ്സിന് നൽകുന്ന കാര്യം സൂക്ഷിച്ചാൽ മതി. പ്രത്യേകിച്ച് ഈ രാത്രി ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള സമയം വളരെ നിർണായകമാണ്. ഈ ഉറക്കം വരിക എന്ന് പറഞ്ഞാൽ ബോധ മനസ്സ് മെല്ലെ മയക്കത്തിലേക്ക് പോവുകയും ഉപബോധ മനസ്സ് ഉണർന്നു നിൽക്കുകയും ചെയ്യുന്ന സമയമാണ്. ആ സമയത്ത് നമ്മൾ എന്ത് ചിന്തിച്ചാലും പറഞ്ഞാലും TV-യിലോ മൊബൈലിലോ ഒക്കെ കണ്ടാലും കേട്ടാലും അതൊക്കെ നേരെ തടസ്സമൊന്നുമില്ലാതെ മനസ്സിൻ്റെ ഉള്ളിലേക്ക്, ഉപബോധ മനസ്സിലേക്ക് നേരെ വീഴുകയാണ് ചെയ്യുന്നത്. അത് അക്കാര്യങ്ങൾക്ക് സമാനമായ കാര്യങ്ങളെ അല്ലെങ്കിൽ അതേ വൈബിലുള്ള ജീവിതാനുഭവങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിപ്പിക്കുവാനുള്ള സാധ്യത പല മടങ്ങായി വർദ്ധിപ്പിക്കും. അതുകൊണ്ട് രാത്രി ഉറങ്ങുന്നതിന് മുമ്പുള്ള ചിന്തകളും മനോവികാരങ്ങളും ദേഷ്യം, ഭയം, ഉത്കണ്ഠ അല്ലെങ്കിൽ സ്വയം വിമർശനം എന്നിവയൊക്കെ കൊണ്ട് നിറഞ്ഞതാണെങ്കിൽ അത് നേരെ ഉപബോധ മനസ്സിലേക്ക് പതിയുകയും ഉപബോധ മനസ്സ് ആ ചിന്തകൾക്കനുസരിച്ചുള്ള കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് എങ്ങനെ ആകർഷിപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ച് കഷ്ടപ്പെട്ട് പ്ലാൻ ചെയ്ത് ബിസിയാകും. അതുകൊണ്ടാണ് എത്ര ഉറങ്ങിയാലും ഉറക്കം എഴുന്നേൽക്കുമ്പോൾ ഒരു ക്ഷീണം ഫീൽ ചെയ്യുന്നതും ആധിയും ടെൻഷനോടുകൂടി ഉണരുകയും ഒക്കെ ചെയ്യുന്നത്. ഇങ്ങനെ തുടർച്ചയായ ദിവസങ്ങളിൽ നെഗറ്റീവായി ചിന്തിച്ചുകൊണ്ട് കിടന്നുറങ്ങുന്നതിനെ പിൽക്കാലത്ത് ജീവിതത്തിലേക്ക് ആകർഷിപ്പിക്കപ്പെടും. സ്വന്തം ജീവിതാനുഭവങ്ങൾ നിരീക്ഷിച്ചാൽ പലർക്കും അത് ബോധ്യപ്പെടും. പിന്നെ ഒരു ആശ്വാസകരമായ കാര്യമെന്നു വെച്ചാൽ, ഇതുവരെ നെഗറ്റീവായി ചിന്തിച്ചു കൂട്ടിയതിൻ്റെ എല്ലാം അബദ്ധം മനസ്സിലാക്കി തിരുത്താൻ തയ്യാറായി പോസിറ്റീവായി ചിന്തിച്ചു തുടങ്ങുന്ന നിമിഷം മുതൽ ആ പഴയകാല നെഗറ്റീവ് ചിന്തകളുടെ കേടുപാടുകൾ അല്ലെങ്കിൽ അതിൻ്റെ മാനിഫെസ്റ്റേഷൻസ് ഉപബോധ മനസ്സ് തിരുത്തി എഴുതാൻ തുടങ്ങുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഇതുവരെ ചിന്തിച്ചു പോയ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ മറന്നിട്ട് ഇനി മുതൽ പോസിറ്റീവായി മാത്രം ചിന്തിക്കാൻ തുടങ്ങുക. പഴയകാല നെഗറ്റീവ് ചിന്തകളുടെ കേടുപാടുകൾ സ്വാഭാവികമായും ഇല്ലാതാകും. പ്രത്യേകിച്ച് രാത്രി ഇനി പറയുന്ന കാര്യങ്ങൾ തീർച്ചയായും ഒഴിവാക്കുക. ഒന്ന്, നെഗറ്റീവ് സെൽഫ് ടോക്ക്. സ്വയം കുറ്റപ്പെടുത്തുന്നതും പരാതി പറയുന്നതും രാത്രി കിടക്കുന്നതിന് മുമ്പ് തീർത്തും ഒഴിവാക്കുക. പ്രത്യേകിച്ച് പലർക്കും രാത്രി കിടക്കാൻ നേരത്താണ് മുമ്പ് പറ്റിപ്പോയ അബദ്ധങ്ങളെക്കുറിച്ചും പരാജയങ്ങളെക്കുറിച്ചും പിന്തള്ളപ്പെടലുകളെക്കുറിച്ചുമൊക്കെയുള്ള ഓർമ്മകൾ വരുന്നത്. അപ്പോൾ സ്വയമേവ നാവിൽ നിന്ന് വരുന്ന വാക്കുകളാണ് ഞാനല്ലെങ്കിലും ഒരു തോൽവിയാണ്, എന്നെക്കൊണ്ട് ഒന്നിനും കഴിയില്ല, ഞാനെന്ന് വിചാരിച്ചാൽ നടക്കില്ല, ഒരു കഴിവില്ലാത്ത ആളാണ്, ഈ മടുത്തു തുടങ്ങിയ വാക്കുകളൊക്കെ അത്തരം ഓർമ്മകളുടെ ഫലമായി മനസ്സിലും ചുണ്ടിലുമൊക്കെ സ്വാഭാവികമായും വരാറുണ്ട്. അത് കേൾക്കുന്ന അവരുടെ ഉപബോധ മനസ്സ് പിന്നെ മറ്റൊന്നും ചിന്തിക്കാതെ മറുവാദങ്ങളൊന്നും ഉന്നയിക്കാതെ ആ വാക്കുകളെ അതുപോലെ സ്വീകരിച്ച് നടപ്പിലാക്കും. വീണ്ടും ഒന്നിനും കൊള്ളാത്ത രീതിയിലേക്ക് അവരുടെ ജീവിതത്തെ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തികളെ മാറ്റും. രണ്ടാമത് നിങ്ങൾ തീർച്ചയായിട്ടും ഒഴിവാക്കാനുള്ളത് ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളുടെ വാക്യങ്ങളാണ്. നാളെ ഒരു സമയത്ത് നടക്കാനിരിക്കുന്ന ഒരു അനിശ്ചിതമായ ഒരു കാര്യത്തെക്കുറിച്ച് ഇപ്പോഴേ മനസ്സിൽ ആശങ്ക കൊണ്ടുവന്ന് അത് നെഗറ്റീവായല്ലോ സംഭവിച്ചു പോകുമോ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടന്നുറങ്ങുന്നത് ഉപബോധ മനസ്സിന് വളരെ വലിയ കൺഫ്യൂഷൻ സൃഷ്ടിക്കാൻ കാരണമായി മാറും. നിങ്ങൾ ഒരു കാരണവശാലും ഉറങ്ങുന്നതിന് മുമ്പ് എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല എന്നൊക്കെ ആദി പിടിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് കിടക്കരുത്. കാരണം നിങ്ങളുടെ ഉപബോധ മനസ്സിന് നിങ്ങളുടെ ജീവിതത്തിലെ ഏത് വിഷയത്തിനും കൃത്യമായ സൊല്യൂഷൻ കണ്ടെത്തി തരാനുള്ള കപ്പാസിറ്റി ഉണ്ട്, പവറുണ്ട്. എന്ത് ചെയ്യണമെന്നറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു വിഷയത്തിന് ഒരു പരിഹാരം കാണാനുള്ള subconscious mind ആ കപ്പാസിറ്റിയെ ആ വാക്കുകൾ ബ്ലോക്ക് ചെയ്യും. പകരം പറയാനുള്ളത്, ഞാൻ സുരക്ഷിതമാണ്, എനിക്കെന്തായാലും ഇതിന് ബെസ്റ്റായിട്ടൊരു സൊല്യൂഷൻ കിട്ടും, തീർച്ചയായും എനിക്കത് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് കിടന്നുറങ്ങുക. തീർച്ചയായിട്ടും അതിനൊരു സൊല്യൂഷൻ ഉണ്ടാകും. അതുപോലെ തന്നെ ഉറങ്ങുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മറ്റുള്ളവരോടുള്ള ദേഷ്യവും അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടുമുള്ളതുമായ ചിന്തകളും സംസാരങ്ങളും ഒഴിവാക്കണമെന്നുള്ളത്. മറ്റുള്ള ആളുകൾ തങ്ങളോട് ചെയ്തിട്ടുള്ള ദ്രോഹങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഓർമ്മ വരുന്നത് പലപ്പോഴും പലർക്കും ഉറങ്ങാൻ കിടക്കുമ്പോഴാണ്. അവരെന്നെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു, അവരോട് എനിക്കൊരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല, എനിക്കവരോട് ദേഷ്യമാണ്, വെറുപ്പാണ് എന്നൊക്കെ പിറുപിറുത്ത് കിടന്ന് ഉറങ്ങരുത്. ഈ ദേഷ്യവും വെറുപ്പും ആ ഫീൽ ചെയ്തുകൊണ്ട് കിടന്നുറങ്ങാൻ പോകുന്നത് അസുഖങ്ങളെയൊക്കെ ശരീരത്തിലേക്ക് ആകർഷിപ്പിക്കുന്നതിന് വലിയ എളുപ്പമായി മാറും. അതുകൊണ്ട് പരമാവധി ആളുകളോട് ക്ഷമിക്കുകയും മറ്റുള്ളവർ ചെയ്ത നന്മകളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ആ നന്ദിയുടെ ഫീലിങ്ങോടുകൂടി കിടന്നുറങ്ങുകയും ചെയ്യുക. അതുപോലെ തന്നെയാണ് പ്രതീക്ഷയില്ലായ്മയുടെയും പരാജയത്തിൻ്റെയും വാക്കുകളൊന്നും ഒരിക്കലും ഉപയോഗിക്കരുത് ഉറങ്ങുന്ന സമയത്ത്. ജീവിതത്തിൽ മുമ്പുണ്ടായ ചില തിരിച്ചടികളുടെ അടിസ്ഥാനത്തിൽ പരാജയത്തിൻ്റെയും നിരാശയുടേതുമായ ചിന്തകൾ മനസ്സിലേക്ക് വരുന്നത് ഈ ഉറങ്ങാൻ കിടക്കുന്ന സമയത്താണ്. എനിക്കിനി വലിയ പ്രതീക്ഷയൊന്നുമില്ല, ഒരുപാട് വൈകിപ്പോയി, ജീവിതത്തിൽ ഇനി ഒരു മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ഞാൻ മടുത്തു തുടങ്ങിയ വാക്കുകളൊക്കെ നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ സൃഷ്ടിപരമായ കഴിവുകളെ തടയും. മടുത്തു എന്നൊക്കെ സ്ഥിരം പറയുന്നത് നിങ്ങളുടെ ഉപബോധ മനസ്സിന് വളരെ റോങ് ആയിട്ടുള്ള മെസ്സേജാണ് കൊടുക്കുന്നത്. അത് ജീവിതത്തിൽ അടഞ്ഞ വഴികൾ തുറക്കാനും അല്ലെങ്കിൽ പുതിയ വഴികൾ കണ്ടെത്തിത്തരാനുള്ള അതിൻ്റെ സാധ്യതയെ തടയും. അതുകൊണ്ട് അത്തരം വാക്കുകളൊക്കെ ഉറങ്ങുന്നതിന് മുമ്പായാലും ശരി, ഉണർന്നിരിക്കുന്ന സമയത്തായാലും കഴിവതും ഒഴിവാക്കുക. അതുപോലെ തന്നെ ഉറങ്ങുന്നതിന് മുമ്പ് ശ്രദ്ധിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് സ്വയം ടെൻഷൻ അടിക്കരുത് എന്നുള്ളത്. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് സോഷ്യൽ മീഡിയ ഒക്കെ എടുത്ത് നോക്കിയാൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഓരോരുത്തർ അവരുടെ ജീവിതത്തിൻ്റെ ബെസ്റ്റ് ആയിട്ടുള്ള വെർഷൻസിൻ്റെ പിക്ചറുകളും വീഡിയോസും ഒക്കെ ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതവുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ട് അവരൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്, നമുക്കൊന്നും അതുപോലെ കിട്ടുന്നില്ലല്ലോ, എന്തൊരു കഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊന്നും ഒരിക്കലും കിടക്കരുത്. ഓർക്കുക, മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് സ്വയം സങ്കടപ്പെടുന്നത് നിങ്ങൾക്ക് ലഭിച്ച നന്മയെ കാണാതെ ഇല്ലായ്മയിലേക്ക് ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതിന് തെളിവാണ്. ഇല്ലായ്മയിലേക്ക് ഫോക്കസ് ചെയ്താൽ ആ ഇല്ലായ്മയും വിഷമിക്കാനുള്ള സാഹചര്യവുമാകും യൂണിവേഴ്സ് കൂടുതലായി നിങ്ങൾക്ക് തരിക. എന്നാൽ ഇപ്പോൾ ഉള്ളതിൽ കൂടുതൽ നന്ദി ഉണ്ടാകുന്നത് അത് വർദ്ധിപ്പിച്ചു തരാനും കൂടുതൽ സമൃദ്ധമാക്കാനും സഹായിക്കും. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ മനസ്സിലേക്കാണ്. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ വിടർന്നു വരുന്നത് വെറും യാദൃച്ഛികമായിട്ടല്ല. നിങ്ങളുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകളുടെയും മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകളുടെയും വികാരങ്ങളുടെയും ഒരു പ്രതിഫലനമായിട്ടാണ്. നിങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു കണ്ണാടിയാണ്. നിങ്ങളുടെ മനസ്സെങ്ങനെയാണ് പോകുന്നത് എന്നുള്ളത് നിങ്ങളുടെ ജീവിതം നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളുടെ മനസ്സ് നിശബ്ദമായി മന്ത്രിക്കുന്നതാണ് നിങ്ങളുടെ ജീവിതം പ്രതിഫലിപ്പിച്ച് കാണിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന കാര്യങ്ങളെ നിങ്ങൾ കരുതിക്കൂട്ടി മാറ്റാൻ തയ്യാറായാൽ നിങ്ങളുടെ ജീവിതം എത്ര ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിലും അതിൽ നിന്ന് കരകയറാൻ ഒരു വഴി തെളിഞ്ഞു വരും. അപ്പോൾ ഇന്നു മുതൽ രാത്രി ഉറങ്ങാൻ വേണ്ടി കണ്ണടയ്ക്കുന്നതിന് മുമ്പ് മനോഹരമായ കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, മന്ത്രിക്കുക. നിങ്ങളുടെ ജീവിതം അത് പ്രതിധ്വനിപ്പിക്കുന്നത് നിങ്ങൾക്ക് കൗതുകപൂർവ്വം കാണാൻ പറ്റും. All the best. Thank you.